അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളെ യാത്ര എന്ന് പറയുന്നത് കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ ഹൈദരാബാദിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഹൈവേയിലാണുള്ളത് കേട്ടോ. ഹൈദരാബാദിന് ഒരു 100 കിലോമീറ്റർ കൂടെ ഉണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് നേരെ ഹൈദരാബാദ് പോയിട്ട് നമ്മളെ AC ആണ് നമ്മുടെ ലോഡെന്ന് പറയുന്നത്. AC load ഇറക്കാൻ വേണ്ടി ഹൈദരാബാദ് പോകുന്ന യാത്രയുടെ അടുത്ത വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാൻ പോകാം. ഞങ്ങൾ ഇടയ്ക്ക് രാവിലെ ഒന്ന് നിർത്തി, ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. ഇനി നമുക്ക് നേരെ ഹൈദരാബാദ് പോകാം. നമ്മളെ വണ്ടി ഇന്ന് 10,000 കിലോമീറ്റർ ആയി കേട്ടോ. നമ്മളാണ് 10,000 കിലോമീറ്റർ ആക്കി.
ഹായ്.
ഇതാ മനു രാവിലെ എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി ചായ കുടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണല്ലേ.
അതെ, ഒന്ന് കുളിക്കണമെന്നുണ്ട്,
ഇന്നലെ നമ്മൾ കുളിക്കണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, നടന്നില്ല.
നടന്നില്ല. ഫ്രഷ് ആവാൻ
പക്ഷെ ആവാത്തതിൻ്റെ ഒരു ഇതുണ്ടല്ലേ.
ഉണ്ട്.
ആ ഇതിനകത്ത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എല്ലാ സമയത്തും കുളിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് വണ്ടി എടുത്തിട്ട് അടുത്ത ഏതെങ്കിലും പമ്പിൽ പോയി പറ്റുമെങ്കിൽ കുളിക്കാം. നമുക്കിനി കമ്പനിയിലോട്ട് പോകാം കേട്ടോ. സമയം രാവിലെ 9 മണിയാണ്. അപ്പോൾ നമുക്കിന്ന് ഐശ്വര്യമായിട്ട് ഇന്നത്തെ യാത്ര തുടങ്ങാം കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഹൈവേ എന്ന് പറയുന്നത് നാഷണൽ ഹൈവേ NH 65 നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ NH 65 നമ്മൾ നേരെ ഹൈദരാബാദ് ഔട്ടർ റിംഗ് റോഡ് കയറും. ഹൈദരാബാദ് ഔട്ടർ റിംഗ് റോഡിൽ നമുക്കൊരു 10-20 കിലോമീറ്റർ ഒക്കെ പോകാനുണ്ട്, അതിൽ കൂടുതൽ പോകാനുണ്ടെന്ന് തോന്നുന്നു. പോയിട്ട് പിന്നെ നമ്മൾ എക്സിറ്റ് അടിച്ചിട്ടാണ് നമ്മളെ ലൊക്കേഷൻ കേട്ടോ. ഈ റൂട്ടിൽ അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റി. നമ്മൾ ഇന്നലെ എടുത്തു, നമ്മൾ ഇന്ന് അവിടെ എത്തിയില്ല, എത്താൻ പോകുന്നു.
എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇനി ഹൈദരാബാദ് 84 കിലോമീറ്റർ ഉള്ളൂ, നമ്മളെ സ്ഥലം 100 കിലോമീറ്റർ ഉണ്ട്.
ആ, ഓ, ഹൈദരാബാദ് പോണം.
നമ്മള് ഹൈദരാബാദ് സിറ്റിക്കകത്തോട്ട് പോകണ്ട, നമ്മളിങ്ങനെ ഇച്ചിരി കറങ്ങി വെളിയിലേക്ക് കൂടെ ഔട്ടറിൽ പോകണം.
ഓ,
ഹൈദരാബാദ് പോകണമെങ്കിൽ 84 കിലോമീറ്റർ ഉള്ളൂ.
ഈ ഔട്ടറിലൂടെ പോകുന്നോണ്ടാണ് ഇത്രയും കിലോമീറ്റർ കൂടുതൽ.
ആ കിലോമീറ്റർ അത് വെളിയിലുള്ള ഇൻഡസ്ട്രിയൽ ഏരിയയിലായിരിക്കും, അധികവും വെളിയിലായിരിക്കും കമ്പനികളൊക്കെ.
ആ
അപ്പോൾ അതുകൊണ്ട് ഔട്ടറിലായിരിക്കും, വലിയ വണ്ടിയൊക്കെ വരാനുള്ള സൗകര്യത്തിനായിരിക്കും. സിറ്റിക്കകത്താണെങ്കിൽ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ സിറ്റി ലിമിറ്റ് ഉണ്ടാവും, എല്ലാ സമയത്തും നമുക്ക് സിറ്റിയിൽ പോകാൻ പറ്റത്തില്ല.
ആ, അതെ അതെ.
അപ്പം കമ്പനികളൊക്കെ അധികം പുറത്തായിരിക്കും വെക്കുന്നത്. ആ അത് പറഞ്ഞപ്പോൾ നമുക്ക് ഗ്രീസ് അടിക്കണം.
ഡീസലുണ്ടോ?
എന്നാ ഏകദേശം ബില്ലുണ്ടാവുമോ എന്തോ ഇവിടെ? ബില്ലും കൂടെ വേണം.
ബില്ലൊന്നും കാണുമെന്ന് തോന്നുന്നില്ല.
ബില്ലില്ലാതെ അടിക്കാനും പറ്റത്തില്ല.
എല്ലാരും ഇങ്ങനെ പ്രൈവറ്റ് ആയിട്ടല്ലേ ഇങ്ങനെയുള്ള സ്ഥലത്തല്ലേ അടിക്കുന്നത്.
അത് തന്നെ, ഇവിടെ ഇവർ കമ്പനിക്ക് ഇവർക്ക് ബില്ല് അയച്ചു കൊടുക്കണം. ചെറിയൊരു ഷട്ടർ ഉള്ളിടത്ത് ബില്ലുണ്ടാവും.
ബില്ലുള്ളടുത്ത് നമ്മൾ ഗ്രീസ് അടിക്കത്തുള്ളൂ കേട്ടോ. ഇവിടെ ബില്ലുണ്ടാവാൻ ചാൻസ് ഉണ്ട്, ചോദിച്ചു നോക്കാം. അതുകൊണ്ട് അടുത്ത ഗ്രീസിന്റെ ഏരിയ വരുന്നുണ്ട്.
എവിടെ?
നമ്മൾ ഗ്രീസ് അടിച്ചില്ല, അതുകൊണ്ട് ഇത് ഇവിടെ ഗ്രീസ് ഉണ്ട്. കണ്ടിട്ട് തുറന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ബില്ല് കാണാൻ ചാൻസ് ഉണ്ട്. നോക്കാം, ഉണ്ടല്ലോ, ഗ്രീസ് ഉണ്ട്. ഗ്രീസ് അടിക്കണം. പിന്നെ എയർ ഒന്ന് ചെക്ക് ചെയ്യണം, നോക്കാം. ഇതാണ് നമ്മൾ എയർ അടിക്കാനും ഗ്രീസ് അടിക്കാനും വേണ്ടി നിർത്തിയ സ്ഥലം. ഇവിടെ ഗ്രീസും ഉണ്ട് എയറും ഉണ്ട്. 200 രൂപയാണ് കേട്ടോ. അതായത് നമ്മളെ വണ്ടിക്ക് 6 വീല് ഗ്രീസും അത് പക്ഷേ 6 വീല് എയറും ഗ്രീസും എല്ലാം അടിക്കുന്നതിന് 200 രൂപയാണ്. വേറൊരു ഗുണമായിട്ട് എനിക്ക് തോന്നിയ വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ 12 വീല് വണ്ടിയുടെ ടയറിൽ പെട്ടെന്ന് പെട്ടെന്ന് കല്ല് കയറുമായിരുന്നു. ഈ ടയറിലേ നമുക്ക് അങ്ങനെ വലുതായിട്ട് കല്ലൊന്നും കയറത്തില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും, ഒരു കല്ലും കാണത്തില്ല ഇതിനകത്ത്. മറ്റേതാണെങ്കിൽ ഒരു 50 കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് ഒരു 50 കല്ല് കാണും. ഇതിപ്പോൾ അങ്ങനെ കല്ലൊന്നുമില്ല. ഹൈദരാബാദ് ബസ്സൊക്കെ പോകുന്നു. TGSRTC, Telangana State Road Transport Corporation. അപ്പോൾ നമുക്ക് ഗ്രീസ് അടിക്കാം. ഇതിപ്പോൾ ഒരു 1000 കിലോമീറ്റർ കൂടുമ്പോഴാണ് നമ്മൾ അടിക്കുന്നത്. പുതിയതായതുകൊണ്ട് നിപ്പിളൊക്കെ നല്ല ഇതായിട്ട് ക്ലിയർ ആയിട്ടുണ്ടാവും. ചിലത് പഴയ വണ്ടി ആകുമ്പോഴത്തേക്ക് ചിലതിനകത്തൊന്നും കയറത്തില്ല. ഇപ്പോൾ പുതിയതായതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് അടിക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെ ഗുണമുണ്ട്. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ഫുള്ള് ഗ്രീസ് അടിക്കാം. നമ്മളിപ്പോഴേ ഹൈദരാബാദിന്റെ വികസനമായ റോഡ് കാണാൻ റോഡിലോട്ട് കയറും കേട്ടോ. ഇവിടുത്തെ ഒരു ഡെവലപ്ഡ് റോഡ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഹൈദരാബാദ് ഔട്ടർ റിംഗ് റോഡിലോട്ട് കയറും കേട്ടോ. നമുക്ക് ഇവിടുന്ന് അകത്തോട്ട് കയറണം, എന്നിട്ട് ഇങ്ങനെ കറങ്ങി മേളിലോട്ട് പോകണം. ഈ ഔട്ടർ റിംഗ് റോഡിന് വേറെ പേരുണ്ട്, നെഹ്റു ഔട്ടർ റിംഗ് റോഡ് എന്നാണ്. അപ്പം നമ്മൾ മുകളിലോട്ട് കയറിയിട്ട് അടിപൊളി റോഡിൽ കൂടെ കേട്ടോ നമുക്ക് പോകണം. നമുക്ക് കുറച്ച് ദൂരം പോകാനുണ്ട് കേട്ടോ. ഈ ഔട്ടർ റിംഗ് റോഡിൽ മേളിലെത്തിയാൽ ആ റോഡിന്റെ ഭംഗിയാണ് കേട്ടോ. ഹൈദരാബാദിന്റെ അത്യാവശ്യം പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഇത് കവർ ചെയ്യുന്നുണ്ട്. അതായത് IT city കാര്യങ്ങളെല്ലാം ഈ റോഡിന്റെ സൈഡിലായിട്ടാണ് വരുന്നത്.
ആ കയറുമ്പോ തന്നെ ടോൾ ബൂത്ത് വെച്ചിട്ടുണ്ടല്ലേ അവന്, അതിനൊരു കുറവില്ലല്ലേ.
ഓ, ഇങ്ങോട്ടൊക്കെ വന്നപ്പോ നല്ല കൂടിയല്ലോ ടോള്, 330 ആയല്ലോ.
ആ ടോളിന്റെ റേറ്റ് കൂടി. ഇതെന്ന് പറഞ്ഞാൽ ഇത് ടോള് കൊടുക്കുക പുറത്താണ് ഈ റോഡ്. നോക്കിയോ, ടോൾ കൊടുത്താൽ അതിനനുസരിച്ച് ഉണ്ട്. അമ്മാതിരി റോഡാ.
ടോള് കൊടുത്തിട്ട് വേണം കേറാൻ.
ആ ടോള് കൊടുത്തിട്ട് വേണം കയറാൻ. അതെ അതെ, ഇത് എക്സ്പ്രസ് വേ അല്ലേ, അതുകൊണ്ട് ടോള് കൊടുത്തിട്ട് വേണം കയറാൻ.
സാധാരണ റോഡ് കഴിയുമ്പോഴാണല്ലോ.
നമ്മൾ എവിടെ എക്സിറ്റ് ആകുന്ന അവിടുത്തെ അനുസരിച്ചുള്ള ടോള് അവിടെ നിന്ന് കട്ടാവും. അപ്പൊ നമുക്ക് ടോള് കൊടുത്ത് കയറാം അല്ലേ
ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ ഔട്ടർ.
എക്സ്പ്രസ് ഹൈവേയിൽ പോകുന്നത്.
അതെ,
അല്ല, ഇത് എക്സ്പ്രസ് ഹൈവേ,
ആ
ഇത് ചെന്നൈ ഔട്ടർ റിംഗ് റോഡ് പോലെ അല്ല.
മീൻസ് സൈഡിൽ നിന്ന് ആൾക്കാർക്ക് കയറാൻ പറ്റത്തില്ല,
ഇല്ല ഇല്ല, ഒന്നുമില്ല, എക്സ്പ്രസ് ഹൈവേ ഇത്
വേറെ ഇടയ്ക്ക് റോഡും വരത്തില്ല.
ഒന്നും വരത്തില്ല. ഇടയ്ക്ക് കുറച്ച് ദൂരം പോകുമ്പോൾ എക്സിറ്റ് ഉണ്ടാവും. അങ്ങനെ ഇപ്പം ഇവിടുന്ന് ടോള് വാങ്ങിച്ചാലും നമ്മൾ എവിടെ നിന്ന് എക്സിറ്റ് അടിക്കുന്നത് അവിടത്തേക്കുള്ള ടോള് അവിടെ നിന്ന് കട്ടാവത്തുള്ളൂ. മനസ്സിലായില്ലേ? ഇത് ഈ റോഡിന് ഫുള്ളിനല്ല ടോള് വാങ്ങിക്കുന്നത്, നമ്മൾ എവിടെ നിന്ന് എക്സിറ്റ് അടിക്കുന്നത് അവിടം വരെയുള്ള ടോള് അവിടെ നിന്ന് കട്ടാവും. ആ നമ്മൾ പാസ്സായി ഔട്ടർ റിംഗ് റോഡിലോട്ട് കയറുക കേട്ടോ. ഇതിനു മുമ്പേ വന്നപ്പം ശരിക്കും കാണിക്കാൻ പറ്റിയില്ലായിരുന്നു ഔട്ടർ റിംഗ് റോഡ്. അപ്പൊ മനു, നമ്മൾ അടിപൊളി ഒരു എക്സ്പ്രസ് ഹൈവേയിലോട്ട് കയറിയിരിക്കുകയാണല്ലേ? ഒന്ന് കാണിച്ചു കൊടുക്കുക എങ്ങനെയുണ്ട് ഹൈവേന്ന്. സൂപ്പർ ഹൈവേ ആണ് കേട്ടോ. നെഹ്റു ഔട്ടർ റിംഗ് റോഡ്, 8 വരി പാത, 8 വരിയുണ്ട്, എണ്ണിക്കോ. ഈ ഇവിടെ 4,
4 5 6 6 വരി,
1, അത് കൂട്ടണ്ട, ആ ലാസ്റ്റത്തെ കൂട്ടണ്ട. അപ്പൊ 1 2 3 4 5 10 വരിയായല്ലേ?
അപ്പൊ 5 വരി.
അപ്പൊ 10 വരിയായി.
അതെ,
10 വരി പാത കേട്ടോ. 10 വരി പാത എന്ന് പറഞ്ഞാൽ 156 കിലോമീറ്റർ ചുറ്റളവിലുള്ള എക്സ്പ്രസ് ഹൈവേ ആണത്, Nehru outer ring Road.
അതായത് Kollam to Kochi.
ആ പക്ഷെ അതിന്റെ ചുറ്റ് വട്ടത്തിൽ അല്ലേ,
അതെ,
ഇത്രയും അടിപൊളി റോഡാണ്. ഇതിലെ എല്ലാ ഹൈദരാബാദിന്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഇതിന്റെ ഔട്ടറിലായിട്ട് വരുന്നത്. എല്ലായിടത്തും പോകാനും വളരെ ആക്സസബിൾ ആയിട്ടുള്ളതാണ്. 2005 ഈ റോഡ് ആദ്യത്തെ ഫേസ് ഓപ്പൺ ആയത് കേട്ടോ. അവരന്നേ ചെയ്തല്ലേ,
നമ്മളിപ്പോഴും നമ്മുടെ മെയിൻ ഹൈവേ കറക്റ്റ് ആക്കുന്നേ ഉള്ളൂ.
പണിഞ്ഞോണ്ടിരിക്കുക. ഇതൊരു ജാതി ഹൈവേ കേട്ടോ. ഇതിവിടെ സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത് 120 കിലോമീറ്റർ പെർ അവർ ആണ്. നമ്മളെ വണ്ടി പിന്നെ 80-ലേ പോകത്തുള്ളൂ. നമ്മളിപ്പോൾ ടോപ്പ് സ്പീഡിലാണ് പോകുന്നത്. നമുക്ക് ഇതിന്റെ മേളിലോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ ട്രക്ക് 2 ലൈനുണ്ട്. ഈ 2 ലൈൻ നമ്മൾ ട്രക്കിനുള്ളതാണ്. ബാക്കി ലൈൻ സ്പീഡ് ട്രാക്ക് കാറിനുള്ളതാണ്. കാറിന് 120 പറത്താം ഇവിടെ. 80-ലിട്ടിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി. ക്രൂസ് കൺട്രോളിനെങ്കിൽ നല്ല സുഖമായിരുന്നു അല്ലേ?
ആ ക്രൂസ് കൺട്രോളൊക്കെ ഇവിടെയാണ് ശരിക്കും.
ആ ഇവിടെ നല്ല യൂസ് ആവും.
യൂസ്.
അപ്പൊ ഇങ്ങനെ 80-ൽ ഇങ്ങനെ നമുക്ക് പോകട്ടെ. നമുക്ക് കുറച്ച് ഒരു 10-50 കിലോമീറ്ററോളം ഈ ഇതിൻ്റെ അകത്ത് പോകാനുണ്ട് കേട്ടോ. മറ്റേ 56 കിലോമീറ്റർ അല്ലേ?
56 കിലോ.
56 കിലോമീറ്റർ നമുക്ക് ഇതിലെ എങ്ങനെ അങ്ങ് പോയാൽ മതി. 56 കിലോമീറ്ററും കൂടെ ഉള്ളൂ. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഞാനും ആതിരയൊക്കെ ആയിട്ട് ഞങ്ങൾ പണ്ട് ഇതിൻ്റെ 20 ഫീറ്റ് കണ്ടെയ്നറിൽ വന്നപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ.
പക്ഷേ ഇതിൻ്റെ ടോള് നല്ല റേറ്റ് ആവും. പക്ഷേ ടോള് നമ്മൾ ഇറങ്ങുന്നിടത്ത് എക്സിറ്റ് അനുസരിച്ചായിരിക്കും ടോള് വാങ്ങിക്കുന്നത്. നമ്മൾ എവിടുന്ന് കയറി എവിടെ നിന്ന് ഇറങ്ങുന്ന അനുസരിച്ചായിരിക്കും toll. Speed with safety is our motto. വേണ്ടോ, ഞാനതാ വളരെ കൂളായിട്ട് കാലൊക്കെ നല്ല, ഇപ്പോഴാ കാലൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് വെക്കാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാൽ നല്ല ഉറക്ക ക്ഷീണമുണ്ട്. ഇന്നിപ്പോൾ അവിടെ പോയി ലോഡ് ഇറക്കുന്ന അവിടെ എത്തിച്ച് നമ്മൾ എത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞല്ലോ.
അതെ.
അത് കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തിൽ കുറച്ച് നേരം കിടന്നുറങ്ങാം. ഉടനെ നമുക്ക് അടുത്ത ലോഡ് കാണും. ഇവിടെ വെച്ച് എന്തെങ്കിലും ഈ റോഡ് കൊടുത്തിരിക്കുന്ന വെച്ചാൽ ഈ നമ്മളിപ്പോൾ എന്തെങ്കിലും വണ്ടി കംപ്ലൈൻ്റ് ആയാലും ഈ സൈഡിലോട്ട് അങ്ങ് ഇടാം. ആ ഭാഗം ഒരു സ്ട്രെയിറ്റ് ലൈനിൻ്റെ അപ്പുറത്തോട്ട് പാർക്ക് ചെയ്യാം.
ഓ, മറ്റേ സ്ട്രെയിറ്റ് ലൈൻ. ആ,
എന്ന് വെച്ചാൽ പാർക്കിംഗ് അലൗഡ് അല്ല, ഇതുപോലെ എമർജൻസി സിറ്റുവേഷൻസിൽ പാർക്ക് ചെയ്യാം, അല്ലാതെ പാർക്ക് ചെയ്യാൻ പാടില്ല. ഇതേപോലത്തെ റോഡ് നമ്മളെ കൊച്ചിയിലുണ്ടായിരുന്ന കൊള്ളായിരുന്നല്ലോ. കൊച്ചിക്ക് ഒരു ഔട്ടർ റിംഗ് റോഡ് അല്ലേ?
കറക്റ്റ് ആണ് അല്ലേ? കൊച്ചി ട്രിവാൻഡ്രം
ആ ട്രിവാൻഡ്രവും കൊച്ചിയിലൊക്കെ ഒരു ഔട്ടർ റിംഗ് റോഡ് ഉണ്ടെങ്കിൽ കുറെ യൂസ് ആയേനെ.
ഉണ്ടെങ്കിൽ ട്രാഫിക് ഒഴിവായതിന്.
ആണാണ് ഇപ്പൊ കൊച്ചിയിലൊക്കെ എന്തുമാത്രം ട്രാഫിക്കാ.
അതെ അതെ.
ഇതുപോലത്തെ റിംഗ് റോഡ് വന്നെങ്കിൽ ഒന്ന് കറക്കി വിട്ടാൽ മതിയല്ലോ.
ദൂരെ നിന്ന് വരുന്നവരെല്ലാം അങ്ങനെ കറങ്ങി അങ്ങ് പോവാം.
ആ കറങ്ങി അങ്ങ് പോവാം. അതെ, പിന്നെ
ടൈമും ലാഭിക്കാം. അവിടെ ഉള്ള നേറ്റീവ് ഉള്ള ആൾക്കാർക്കും അതാണ്.
വലിയ വണ്ടിക്കൊക്കെ പോകാനും കുറച്ച് സൗകര്യമായി. അത് പക്ഷെ നല്ല പ്ലാൻ ചെയ്യണം. നമ്മളവിടെ സ്ഥലമില്ലല്ലോ, അതല്ലേ പ്രശ്നം.
സ്ഥലമില്ല, അതാണ്. എല്ലാരും കുടി ഒഴിപ്പിച്ചിട്ട് വേണം റോഡ് പണിയാൻ.
കേരളത്തിൽ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് നമുക്കൊന്നും അങ്ങനെ എളുപ്പമല്ല. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിടക്കുമല്ലേ സ്ഥലം. എത്ര ഇനിയും 10 ഔട്ടർ റിംഗ് റോഡ് ഇവിടെ പണിയാൻ സ്ഥലം കിടപ്പുണ്ട്.
ആ,
പുതിയ ചേസ് പോകുന്നല്ലോ, ഏതിൻ്റെയാ നോക്കിയേ? ഹിന്ദുജ ഗ്രൂപ്പ്, ലേലാൻഡ് 12 14 വീൽ.
ലൈൻ ലൈൻ ലൈൻ. ഏതാ മറ്റേ നമ്മുടെ പഴയ വണ്ടിയാണോ?
അല്ലല്ല അതല്ല, ഇത് 14 വീലാന്ന് തോന്നുന്നു.
അല്ല, ചെറുത്.
ഇത് 12 വീലാണോ 14 വീലാണോ നടുത്തത്തും അറിയാം. ഇത് 16 വീലാട്ടോ. അതിൽ നടുക്കത്തുണ്ടോ ഡബിൾ വീല് ലിഫ്റ്റ് ആക്സിലാ. ലേലൻഡിന്റെ 4825 കണ്ടോ. Do not stop on express highway, in emergency park on left side എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഫുള്ള് സേഫ്റ്റി പ്രിക്കോഷൻസ് ആണ് കേട്ടോ.
കൊള്ളാല്ലേ? ഇതേപോലെ ആയിരുന്നെങ്കിൽ നമുക്ക് കിലോമീറ്റർ ഓടിക്കുന്ന അറിയത്തേ ഇല്ലായിരുന്നു.
അതാണ്.
വിദേശത്ത് അമേരിക്കയിലൊക്കെ ഇങ്ങനെയാണല്ലോ, അമേരിക്കയിലും ഗൾഫിലൊക്കെ.
വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് സ്ഥലം കിടക്കുന്നു ഞാൻ നോക്കിയിട്ട്, അല്ലേ?
ആ ആ സ്ഥലം ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
നമ്മുടെ ഇവിടെയാണ് പ്രശ്നം. നമ്മുടെ ഇവിടെ സ്ഥലത്തിന്റെ ഷോർട്ടുണ്ട്.
നമ്മളപ്പോൾ എക്സ്പ്രസ് ഹൈവേന്ന് എക്സിറ്റ് അടിക്കുകയാണ് കേട്ടോ. എക്സിറ്റ് അടിച്ചിട്ട് വേണ്ട, നമ്മൾ മടിച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മൾ ഈ ഹൈവേ എന്ന് പറഞ്ഞാൽ കേട്ടോ. സൂപ്പർ ഹൈവേ ആയിരുന്നു. നമ്മളല്ല
The best road I ever run.
Manu യാത്ര ചെയ്തതിലെ ബെസ്റ്റ് റോഡാണല്ലേ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ,
അപ്പോൾ ഇനി നമുക്കിതാ ഇതിലെ കൂടെ നമുക്ക് പുറത്തോട്ട് പോയിട്ട് നേരെ നമ്മളെ ഡെലിവറി പോയിന്റിലോട്ട് പോകണം കേട്ടോ.
മടിച്ച.
മടിച്ചാൽ.
നമ്മളെ വണ്ടി ഇതുകൊണ്ട് കമ്പനിക്ക് വെളിയിലിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് അൺലോഡ് ആവാനുള്ള ചാൻസ് വളരെ കുറവാണെന്നാണ് പറഞ്ഞത്. എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. ചിലപ്പോൾ വൈകിട്ടാവും, ഇല്ലെങ്കിൽ നാളെ ആവത്തുള്ളൂ. നാളെ ആവുകയാണെങ്കിൽ നമ്മളിവിടെ കിടക്കേണ്ടി വരും കേട്ടോ. ലോഡ് കയറ്റാൻ ഒരു ദിവസം കിടന്നു, ലോഡ് ഇറക്കാനും കിടന്നു. അതുകൊണ്ട് ഇവിടെയൊക്കെ വണ്ടി കിടക്കുന്നുണ്ടോ, ഒത്തിരി വണ്ടി കിടക്കുന്നതാണ്. ഇതൊക്കെ ലോഡ് ഇറക്കാൻ വേണ്ടി വന്ന വണ്ടികളാണ് കേട്ടോ. AC ആണ് ഇതെല്ലാം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ വണ്ടിയും കമ്പനിയുടെ വെളിയിലിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അൺലോഡ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അൺലോഡ് ആയില്ലെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ ഇട്ട് കിടന്നുറങ്ങും. എന്നിട്ട് നാളെ രാവിലെ അൺലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി നമ്മളിവിടെ വന്ന് കിടന്നുറങ്ങി. കാരണം ഇന്നലെ ലോഡിംഗ് ഒന്നും നടന്നില്ല, ലോഡിംഗ് അല്ല അൺലോഡിംഗ് ഒന്നും നടന്നില്ല. ഇവിടെ അങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ന് സൺഡേ, ഇന്നും നടക്കത്തില്ല. അപ്പോൾ 2 days നമ്മളിവിടെ ഹാൾട്ടായി പോയിട്ടോ. നമുക്ക് പ്രശ്നമില്ല, കാരണം ഞാൻ ഓടുന്നത് നമുക്ക് ഡെയിലി ശമ്പളത്തിനാണ് നമ്മൾ ഓടുന്നത്. നമുക്ക് ഹാൾട്ടായാലും നമുക്ക് സാലറി കിട്ടും. എന്നിരുന്നാലും വെറുതെ ഇങ്ങനെ കെട്ടി കിടക്കുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടാണ്. എന്നാലും നമുക്കത് എൻജോയ്മെന്റ് ആക്കാം. അതിനുവേണ്ടി എന്താ പരിപാടി എന്ന് വെച്ചാൽ, ഞങ്ങളിവിടെ ഇന്നലെ ഒരു തമിഴ്നാട്ടിലൊരു അണ്ണനെ പരിചയപ്പെട്ടു. അണ്ണൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ അണ്ണൻ്റെ വണ്ടിയിൽ കുക്കിംഗ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ പോയി ചിക്കൻ വാങ്ങിച്ചു. രാവിലെ പോയി ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ കുക്ക് ചെയ്ത് കഴിക്കാമെന്ന് വെച്ചു. എന്തായാലും ഇന്ന് ഇവിടെയാണ്, ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്ന് ലോഡ് ഇറക്കത്തുമില്ല. അപ്പോൾ ഇന്നിവിടെ നിന്ന് നാളെ മൺഡേ മാത്രമേ നമുക്ക് അൺലോഡിങ് നടക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പോയി കുക്കിംഗ് ഒക്കെ ചെയ്യാം. മനു അവിടെ വണ്ടിയിലുണ്ട്, അണ്ണൻ്റെ വണ്ടിയിലുണ്ട്. അണ്ണൻ്റെ വണ്ടിയിൽ നമ്മൾ കുക്ക് ചെയ്യാനുള്ള പരിപാടി എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഞാനൊന്ന് അങ്ങോട്ട് പോയിട്ട് നമുക്ക് കുക്കിംഗ് ഒക്കെ കാണാം. ഇന്ന് ഇവിടെ തന്നെ നിൽക്കാം. നാളെ ഇറക്കും. നാളെ ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ലോഡ് കിട്ടും. ഇന്നിപ്പോൾ ഇറക്കിയാൽ ഇന്ന് നമുക്ക് ലോഡ് കിട്ടത്തില്ല. അപ്പം ഇവിടെ നിൽക്കാം, കുഴപ്പമില്ല. ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്, നമുക്ക് ബാത്റൂം സൗകര്യമെല്ലാം ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ബാത്റൂം സൗകര്യം ഇല്ലാത്ത സ്ഥലത്ത് പോകുമ്പോഴാണ് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് അണ്ണൻ്റെ വണ്ടിയും കുക്കിംഗ് ഒക്കെ കണ്ട് ഇന്ന് നമ്മൾ ഇവിടെയൊക്കെ അങ്ങ് കൂടാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നലെ പാർക്ക് ചെയ്ത സ്ഥലത്ത് തന്നെയാണ് വണ്ടി കിടക്കുന്നത് കേട്ടോ. ഒരു അനയ്ക്ക് പോലും ഇട്ടിട്ടില്ല. ഇവിടെ ഒന്ന് രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, അതൊക്കെ ഇന്നലെ അൺലോഡായി. ഇനി നമ്മളെ കുറച്ച് വണ്ടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. 1, 2, 3, 4, മൊത്തം 5 വണ്ടിയുണ്ട് ഇനി അൺലോഡ് ചെയ്യാനായിട്ട്. അതിൽ പല സ്ഥലങ്ങളിലുള്ള വണ്ടിയുണ്ട്. ഹരിയാന വണ്ടിയുണ്ട്, മഹാരാഷ്ട്ര വണ്ടിയുണ്ട്, നമ്മളെ തമിഴ്നാട് വണ്ടിയുണ്ട്, 2 തമിഴ്നാട് വണ്ടിയുണ്ട്. അപ്പോൾ അത് ആ ബാക്കിൽ കിടക്കുന്ന കണ്ടെയ്നറിലാണ് നമ്മൾ ഇന്ന് ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇത് ഹിന്ദിക്കാരെ വണ്ടിയാണ്. അവരും അതിനകത്ത് കുക്ക് ചെയ്യാം കേട്ടോ. ഹിന്ദിക്കാരും അവർ എല്ലാവരും അതിനകത്ത് അടച്ചു മൂടി അതിനകത്തിരുന്ന് കുക്ക് ചെയ്യും. എല്ലാവരും ഒരു അവരുടെ വീടാണ്. സത്യം പറഞ്ഞാൽ ലോറി ലൈഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ വണ്ടി നമുക്ക് കുറച്ചും കൂടെ സ്പേസും ആയതുകൊണ്ട് അതിനകത്ത് തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു വീട് പോലെ തന്നെ ആവും. നമ്മളെ വണ്ടിയിൽ അത്ര സ്പേസ് ഇല്ല. ഏഷ്യറിന് പൊതുവേ ക്യാബിൻ സ്പേസ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനകത്ത് അത്ര സ്പേസ് ഇല്ല. നമുക്ക് കുക്ക് ചെയ്യണമെങ്കിലും വെളിയിൽ കുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. കർണാടക വണ്ടിയാണ്, പക്ഷേ തമിഴ്നാട് ഓണർ വണ്ടിയാണ് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ അണ്ണനുണ്ട്, മനു ഒക്കെ കുക്കിങ് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുക്കിംഗ് ഒക്കെ കാണാം. ഇതും 32 ഫീറ്റ് കണ്ടെയ്നറാണ് കേട്ടോ, 32 അടിയുള്ള. ഇത് പഴയ വണ്ടിയാണ്, 2015 അങ്ങാണ്ട മോഡൽ വണ്ടിയാണ് കേട്ടോ. 6 വീൽ തന്നെയാണ്, സെയിം നമ്മളതേ കപ്പാസിറ്റി തന്നെയാണ് ഇതിനും. അപ്പോൾ നമുക്ക് കുക്കിംഗ് കാണാം.
മനുവാണ് നമ്മളെ ഇന്നത്തെ കുക്കിംഗ് എന്ന് പറയുന്നത് കേട്ടോ. മനു മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട്, മഞ്ഞപ്പൊടി മസാലപ്പൊടിയെല്ലാം ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ചിക്കൻ.
എല്ലാം கொஞ்சம் கொஞ்சம்.
അങ്ങനെ നമ്മൾ ചിക്കൻ ഉണ്ടാക്കുവാണ്, ചിക്കൻ കറി. അപ്പൊ ഞാൻ നിങ്ങൾക്ക് നമ്മൾ അണ്ണനെ പരിചയപ്പെടുത്തിയല്ലോ. ഇതാണ് നമ്മൾ അണ്ണൻ. അണ്ണനൊന്നല്ല, തമ്പിയാണ് കേട്ടോ. എന്നെക്കാളൊക്കെ ഇളയതാണ്. ഞാൻ അണ്ണാന്ന് വിളിക്കുന്നതേ ഉള്ളൂ. അനിയന്റെ പേര് പറ, പേര് ചൊല്ല്.
രാജ്കുമാർ.
രാജ്കുമാർ, നൈസ് നെയിമാണ് കേട്ടോ. രാജ്കുമാറാണ് നമ്മളെ. എത്ര വർഷമാ വണ്ടി ഓട്ടത്?
5 years.
5 years ആയിട്ട് വണ്ടി ഓട്ടത്. കേരളത്തിലുണ്ടായിരുന്നല്ലോ, എവിടെയായിരുന്നു?
കേരളത്തിലെ മാവേലിക്കര.
മാവേലിക്കര. ആ, മാവേലിക്കരയില് വർക്ക് ചെയ്തോണ്ടിരുന്നതാണ് അല്ലേ? വണ്ടിയല്ല, വേറെ ജോലിയായിരുന്നു അല്ലേ?
ആ അതെ.
ഹോട്ടലിലെ ജോലിയായിരുന്നു. അപ്പൊ അതൊക്കെയാണ് രാജ്കുമാർ അണ്ണാന്റെ കുക്കിംഗ് ആണ് കേട്ടോ. പിന്നെ നമ്മളെ മനു ഹെൽപ്പ് ചെയ്യും അല്ലേ?
അതെ, കഴിഞ്ഞു, ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷ്.
ആ, ഇത് നമ്മൾ വെച്ചു, ഞാൻ കാണിച്ചില്ലേ, എല്ലാം വെച്ചു. ഇനി അങ്ങ് എന്താ ആദ്യം ചോറും ആക്കി നമ്മൾ ചിക്കനും കൂടി കൂട്ടി. ഇതാണ് ഇവരെ വണ്ടിയുടെ അകമെന്ന് പറയുന്നത് കേട്ടോ. ഇത് കുറച്ച് അത്ര വലിയതല്ല, കുറച്ച് സ്പേസ് കുറവുണ്ട്. 6 വീല് വണ്ടിയല്ലേ?
നല്ല മ്യൂസിക് സിസ്റ്റം.
ആ, മ്യൂസിക് സിസ്റ്റം. മനുവിന് അതായിരുന്നു വേണ്ടതല്ലേ?
അതെ,
മനുവിന് നമ്മുടെ വണ്ടിയിൽ പാട്ടില്ലാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു.
ഇതാ ടെസ്റ്റ് അടിക്കണോ?
ടെസ്റ്റ് അടിച്ചാൽ കോപ്പിറൈറ്റ് വരും, അങ്ങനെ കുഴപ്പമുണ്ട്, നമുക്ക് പാട്ടിടാൻ പറ്റത്തില്ല.
ആടാ,
അപ്പൊ രാജ്കുമാർ നമ്മളൊക്കെ ആയിട്ട് കുക്കിംഗ് നടക്കുവാണ്. ഇനി ഒരു അരമണി നേരം ആവും അല്ലേ?
10 നിമിഷം அவ்வளோதான்.
10 നിമിഷം ഉള്ളതാ. നല്ല രീതിയിൽ കത്തുന്നുണ്ട്, നല്ല അടുപ്പാണ് കേട്ടോ. കണ്ടോ, ഇവരെ വണ്ടിക്കകത്ത് തന്നെ എല്ലാ സെറ്റപ്പാണ്. അതുകൊണ്ട് ഇവിടെ ഗ്യാസ് കാണാം.
ഫുള്ള് A to Z available ആണ് ഇതിനകത്ത്.
ആ
ഇതിനകത്ത് കുക്കിങ്ങിന്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പൊടി, എല്ലാം, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക്.
എല്ലാം ഉണ്ട്. നമ്മളെ ജസ്റ്റ് നമ്മളെല്ലാം കൂടെ പോയി ചിക്കൻ വാങ്ങിച്ചതേ ഉള്ളൂ. ബാക്കി സാധനങ്ങളൊക്കെ പുള്ളിയുടെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ.
അപ്പൊ നമുക്ക് കുക്കിംഗ് ചെയ്ത് കഴിക്കുന്ന കാണിക്കാം അല്ല.
ആ. വേറെ ரொம்ப ஊற்ற மச்சி.
അപ്പൊ ദാ നമ്മളെ ചോറും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അടിപൊളി. അണ്ണന്റെ സ്പെഷ്യൽ ചിക്കൻ.
போதும் போதும்
അയ്യോ, റൊമ്പ റൊമ്പയായി റൊമ്പയായി, പോതും പോതും.
போதும் மச்சி.
അപ്പൊ നമ്മള് ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിപ്പോ ലഞ്ച് ടൈം ആയി അല്ലേ?
நைட்டுக்கு வேண்டுமா? അതെ,
12:30. നമ്മളെ 12:30-ക്കുള്ള നമ്മുടെ ഫുഡ് റെഡി. നമ്മൾ വണ്ടിയിലിരുന്ന് അണ്ണനും, ആ അതെ, മനുവിന്റെ തമിഴ് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറ.
அப்படியே பசிச்சு சாப்பிடுறதுதான். അതെ, കഴിച്ചു നോക്കാൻ തന്നെ അടിപൊളിയല്ലേ? ഞാൻ നേരത്തെ ടേസ്റ്റ് ചെയ്തു. നീയല്ലേ വെളിയിൽ പോയത്?
ഇതിലെ ക്രെഡിറ്റ് വെളുത്തുള്ളി ഒലിഞ്ഞ ഞാനാണ്.
ആ, അത്
അതിന്റെ ക്രെഡിറ്റ് എനിക്ക് തരണം. ഇവര് രണ്ടുപേരും കൂടെ ഞാൻ പ്രിപ്പയർ ചെയ്ത് കേട്ടോ.
நல்லா இருக்கும். எனக்கு ரொம்ப பிடிச்சிருக்கும்.
പിടിച്ചെടുക്കാം, എനിക്ക് റൊമ്പ പിടിക്കും.
ம் ம் நீங்க சாப்பிட்டு பாருங்க.
അപ്പൊ നമുക്ക് ഞങ്ങൾ പ്ലേറ്റ് രണ്ടെണ്ണേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പ്ലേറ്റിൽ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അതെ.
അതൊന്നും കുഴപ്പമില്ല, കാര്യമല്ല.
അപ്പൊ അടിപൊളി തമിഴ്നാട് സ്റ്റൈല്. അതുപോലെ മുട്ട ഉണ്ട് കേട്ടോ, മുട്ട പുഴുങ്ങിയത്.
അത് മച്ചി സ്പെഷ്യൽ.
അതെല്ലാം കൂടെ നമ്മളിന്ന് കഴിച്ചിട്ട് ഇവിടെ തന്നെ കിടന്നുറങ്ങുക. അതാണ് പരിപാടി. കഴിച്ചിട്ട് എവിടെയും പോകാനില്ല, കഴിച്ചിട്ട് നമുക്ക് ഇവിടെ തന്നെ കിടന്നുറങ്ങാം. അപ്പൊ നമ്മളെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ വീഡിയോ വൈൻഡപ്പ് ചെയ്ത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു ബൈ ചൊല്ലണം.
Bye.
എല്ലാവർക്കും ബൈ.